ഫോൺ വിളിച്ചതിനെ തുടർന്നുള്ള തർക്കം സംഘർഷത്തിൽ കലാശിച്ചു. കണ്ണനല്ലൂർ മീയന്നൂർ ഭഗവാൻമുക്കിലാണ് കഴിഞ്ഞ ദിവസം 4 മണിയോടെ പ്രദേശവാസികൾ തമ്മിൽ ഫോൺ വിളിയിൽ സംഘർഷമുണ്ടായത്. ഭഗവാൻമുക്കിൽ പ്രവർത്തിക്കുന്ന മുനീറിന്റെ പ്രവാസി ഹോട്ടലിലാണ് സംഘർഷമുണ്ടായത്. പ്രദേശവാസിയായ പ്രമോദ് ഹോട്ടലിൽ ചായ കുടിക്കുന്നതിനിടെ പ്രതികളിൽ ഒരാൾ പ്രമോദിനെ ഫോൺ ചെയ്യുകയും മദ്യപിച്ചെത്തിയ നാലംഗ സംഘം കടയിലെത്തി പ്രമോദിനെയും സുഹൃത്തായ രാഹുലിനെയും ആക്രമിക്കുകയായിരുന്നു. സംഘർഷം നടക്കുന്നത് കണ്ട് പിടിച്ചുമാറ്റാൻ വന്ന സമീപത്തെ കടയുടമ ലിജിനെയും ആക്രമിച്ചു. ഇളവൂർ പ്രമോദ് നിവാസിൽ പ്രമോദ്, ഇളവൂർ ചരുവിള പുത്തൻവീട്ടിൽ രാഹുൽ എന്നിവർ അസീസിയ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സമീപത്ത് കട നടത്തുന്ന ലിജിൻ, ഹോട്ടലിലെ ജീവനക്കാരിയായ രമണി എന്നിവർക്കാണ് നിസ്സാര പരിക്കേറ്റത്. കടയിൽ 50,000 രൂപയോളം നഷ്ടമുണ്ടായിരുന്നു എന്നാണ് കടയുടമ പറയുന്നത്. ഇളവൂർ കമല സദനത്തിൽ രാഹുൽ, ഇളവൂർ ഷിബു ഭവനത്തിൽ ഷിജു, ഇളവൂർ സൂര്യകിരണിൽ സൂരജ്, കണ്ടാലറിയുന്ന ഒരാളായ സുൽത്താൻ എന്നിവർക്കെതിരെ കണ്ണനല്ലൂർ പോലീസ് കേസ്.
സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്നലെ വൈകിട്ട് 4 മണിയായപ്പം ഇദ്ദേഹം എന്നും എല്ലാ സമയത്തും ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നല്ല രീതിയിൽ പോകുന്നൊരു കടയാണിത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്നലെ ഒരു 4 മണിയായപ്പം പ്രദേശത്ത് ഇവിടെ ഉള്ള നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ അവർ വന്ന് ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ചായ കുടിച്ച് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇവിടെ തന്നെ ഉള്ള ഈ പ്രദേശത്തുള്ള ഒരു മൂന്ന് യുവാക്കൾ അവർ നല്ല രീതിയിൽ മദ്യപിച്ച്, നല്ല രീതിയിൽ അവരെ മദ്യപിച്ചത് തന്നെയാണോ എന്ന് തന്നെ സംശയമാണ്. ആ രീതിയിലാണ് അവരുടെ ഒരു വരക്കം. വന്നിട്ട് ഫോൺ വിളിച്ച് ഫോണിൽ കൂടെ ചീത്ത വിളിക്കുകയെന്ന് ചോദിച്ചിട്ട് ഈ ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരുമായിട്ട് സംസാരിച്ച് ആദ്യം സംസാരമായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകളായി. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വീണ്ടും പോയി അങ്ങനെ ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ പിടിച്ച് മാറ്റുകയും ചെയ്തു. പിന്നെ ഇവർ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരികെ പോയിട്ട് പിന്നെ വന്ന് കൈ കിട്ടിയ വടികളും അവരുടെ കയ്യിലുണ്ടായിരുന്ന കമ്പികളും അതുമൊക്കെ വെച്ചിട്ട് രണ്ടുപേരെ ഇവിടുന്ന് നല്ല രീതിയിൽ മർദ്ദിക്കുമായിരുന്നു ഇവിടെ ഇട്ട്. അപ്പം പിടിച്ച് മാറ്റാൻ ചെന്നവരെയൊക്കെ അടിച്ച്. ഈ ഇവിടെ ഒരു സ്റ്റാഫ്, സ്ഥാപനത്തിലൊരു ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ സ്റ്റാഫിൻ്റെ കയ്യിലടി കൊണ്ട് പിന്നെ ഈ പിന്നെ കടയിലെ സാധനങ്ങൾ മൊത്തം അടിച്ച് തകർത്ത്. അത് വീഡിയോ നല്ല രീതിയിൽ വീഡിയോയിലുണ്ട്. അവർ കസേരകളും ഇവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെ അവരെ കൈ കിട്ടി അതെല്ലാം എടുത്ത് ഇവരെ അടിക്കുകയാണ്. അവരങ്ങനെ ഇന്നലെ തന്നെ അന്നേരം ഇവിടുന്ന് ഞാൻ തൊട്ടപ്പുറത്തെ കട നടത്തുന്ന ഒരാളാണ്. നമ്മളത് കണ്ട ഉടനെ ഓടി വന്ന് അവരെ എടുത്ത് ആശുപത്രിയിലൊക്കെ കൊണ്ടു. അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ അന്നേരം തന്നെ വിളിച്ചു. പോലീസ് അപ്പോഴത്തേന് വന്നു. വന്നപ്പോഴത്തേന് ഇവർ പൊക്കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയാണ് അന്നേരം ചെയ്തത്. നല്ല രീതിയിൽ പരിക്ക്, തലയിലും തലയുടെ പുറകിലും തലയ്ക്ക് മേൽഭാഗത്തും ഒക്കെ നല്ല രീതിയിലുള്ള മുറിവുകളുണ്ടായിരുന്നു. അവരങ്ങനെ രണ്ടുപേരെയും ഇവിടെ മീയണ്ണൂർ അസീസിയ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. ഇന്നലെ അഡ്മിറ്റായിരുന്നു. അവർ ഡിസ്ചാർജ് ആയിട്ടില്ല ഇതുവരെ. നല്ല പരിക്കുണ്ട്. അങ്ങനെ സ്കാനൊക്കെ ചെയ്ത് അവരെ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഇവിടെ പ്രദേശത്ത് ഇന്ന് വരെ മുമ്പ് ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്നല്ലാതെ ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ ഇവിടെ ഒരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ ശാന്തമായി പോകുന്ന ഒരു പ്രദേശമായിരുന്നു. ഇപ്പോൾ ഇത് മനഃപൂർവ്വം ഇവിടെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അവർ 2 ദിവസം കൊണ്ടേ പ്ലാൻ ചെയ്ത് വന്നിട്ട് ഇവരെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. കടയിൽ ഭയങ്കരമായിട്ടുള്ള നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അത് വീഡിയോ ഇപ്പോൾ എല്ലായിടങ്ങളിലൊക്കെ ഇതായിട്ട് പോയിട്ടുണ്ട്. അത് കാണുമ്പോൾ അറിയാൻ പറ്റും.
ഈ പുള്ളിക്കാരൻ ഡിസ്ചാർജ് ആയില്ല.
ഇല്ല, ഡിസ്ചാർജ് ഇപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇനി എന്തോ 2-3 സ്കാനിങ്ങുകളുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് അവർ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇഞ്ചുറിയോ ബ്ലഡ് വല്ലതും ക്ലോട്ടായിട്ടുണ്ടോ? തലയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള മുറിവുകളാണ്.
രാഷ്ട്രീയ വൈരാഗ്യമൊന്നുമില്ല.
ഏതാ രാഷ്ട്രീയമൊന്നുമല്ല, ഇതിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല.
രാഷ്ട്രീയ വൈരാഗ്യം.
ഇത് ഇവർ തങ്ങളിലുള്ള ഫോൺ വിളിച്ചിട്ടുള്ള എന്തോ അവരെ ഫോൺ വിളിച്ച വഴിയുള്ള പ്രശ്നങ്ങളോ വേറെ ഇതിൻ്റെ വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്, അത് അവർക്കൊക്കെ അറിയാത്തുള്ളൂ. അതൊക്കെ എന്തോന്ന് ഡീറ്റെയിൽസ് മുമ്പൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നമാണ്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രശ്നമല്ല. ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളിപ്പോൾ ഏകദേശം ഒരു 4 വർഷമായിട്ട് രാഷ്ട്രീയമായിട്ട് ഒരു പ്രശ്നമില്ല. ശാന്തമായിട്ട് പോകുന്ന, എല്ലാവരും ഒന്നിച്ച് നല്ല രീതിയിൽ ശാന്തമായിട്ട് പോകുന്ന ഒരു പ്രദേശമാണ്.
എന്തായിരുന്നു സംഭവിച്ചത്?
ഈ കക്ഷി പറഞ്ഞ കണക്ക് തന്നെ സംഭവം നടന്നത് തന്നെ. 4 മണിക്ക് ശേഷമാണ് നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഈ പയ്യൻ ഇരുന്ന് ചായ കുടിക്കുന്നു. ചായ കുടിക്കുന്ന സമയത്ത് അവിടെ 3-4 പേര് വന്നപ്പോൾ എന്തോ ചോദിക്കുന്നു, അടി നടക്കുന്നു. അത് വിഷ്വലിനകത്തുണ്ട്, ഇപ്പോൾ എല്ലാം ഇതിനകത്തുണ്ട്.
നമുക്ക് എത്ര നഷ്ടമുണ്ട്?
നമുക്ക് നല്ല നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. നമ്മൾ ഇതിനകത്തൊന്നുമല്ല, നമ്മൾ
എത്രത്തോളം നഷ്ടമുണ്ട്?
നല്ലൊരു നഷ്ടമുണ്ട്.
അവർ ഫാമിലിയായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാരാണ് അവർ.
എൻ്റെ സ്ഥലം നെടുമ്പന. എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ്. എന്നെ ഞാൻ താഴെ പാത്രം തേച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. അന്നേരം മുനീർക്ക ഓടിക്കൊണ്ട് പോകുന്നത് ഞാൻ കാണുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ ചെരുപ്പ് തെന്നുന്ന കണ്ടുകൊണ്ട് ഞാൻ വഴക്ക് കേട്ടുകൊണ്ട് ഞാനും ഓടി. അങ്ങനെ ഓടിച്ചെന്നപ്പോൾ ഇവരൊത്തിരി ഗുണ്ടകളാണ്. 6 പേരുണ്ടായിരുന്നവർ. 6 പേരും കൂടിയാണ് ഇത്രയും സാധനങ്ങൾ അടിച്ചു പൊട്ടിച്ച്. ഞാൻ ചെന്ന എന്താ ആണെൻ്റെ പേരെനിക്കറിയത്തില്ല, ഒരു പട്ടാളക്കാരനാണ്. അയാളെ പിടിച്ച് മാറ്റി വീണ്ടും തിരിച്ച് ഞാൻ അങ്ങോട്ട് ഓടിച്ചപ്പോൾ വീണ്ടും തിരിച്ചു വന്നാണ് ഇവർ അത്രയും കസേരകൾ ഒരു പാവപ്പെട്ടവൻ്റെ കട അടിച്ച് തകർത്തത്. അവരെ സെൻട്രൽ ജയിലിൽ കയറ്റണം. അതാണ് സമൂഹത്തിന്, ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല ഇത്. അവർ ഗുണ്ടാ സംഘത്തിന് കഞ്ചാവ് മയക്കുമരുന്ന് അടിച്ചുകൊണ്ടാണ് അവരിവിടെ വിളയാടിയത്. ഇന്നലെ എൻ്റെ കൈ അടിച്ച് തെറിപ്പിച്ച് ഇത്രയും സാധനങ്ങൾ. എനിക്കും ആൾക്കാരുണ്ട്, ഇത്രയും ചെയ്തതാ. എൻ്റെ ഭർത്താവ് സുഖം.